ശമ്പളത്തിന്റെ പുറമെ എന്തോരം വരുമാനം ഉണ്ടാവും.
ആ അതല്ലേ പറയുന്നത്.
വരി വരി വരി. ആ പോന്നോളി.
എന്തായി കാണിക്കണേ? ആളില്ലാത്ത വീട്ടിൽ കയറിയിരിക്കുക. അവരിയ്ക്കാൻ പറഞ്ഞാലല്ലേ ഇരിക്കണ്ട്.
ഇങ്ങനെ പോന്നോളിട്ടോ, നമ്മള് നികുതി അടച്ച കായ് തന്നെ ഇപ്പൊ അതൊക്കെ. ഇവർക്ക് അല്ലാണ്ട് എവിടുന്ന ശമ്പളം കിട്ടണ? ഇവിടെ കയറി കുത്തിയിരുന്നാളി.
എന്നാ പിന്നെ ഇരിക്കാം.
ഇവിടെ ഇപ്പൊ ആരാ ഉള്ളത്?
ഇവിടെ
ആ ബെല്ലൊന്നടിച്ച സൂതാജ്, ബെല്ലൊന്നടിക്ക്.
എഞ്ചിനീയറല്ലേ?
ആ ഇങ്ങനെ പോന്നോളെ പെട്ടെന്ന് തുറന്ന ആളെ കണ്ട് പേടിക്കണ്ട അവര്.
ആ
അപ്പോ ഇങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നർത്ഥം.
ഇവിടെ ആരും ഇല്ലേ?
തരക്കടൊന്നുമില്ല, ആളൊക്കെ ഉണ്ടാവും.
ഇല്ലാണ്ടിരിക്കുക. അതല്ല അതനങ്ങുന്നു.
ആ അമ്മ ഉണ്ടാകത്ത്?
ഏതാരത്?
അമ്മ ആവില്ലേ?
അല്ല ആരും.
ഭാര്യ ഉണ്ടോ? അല്ല, പെങ്ങള്.
എഞ്ചിനീയർ ഉണ്ടോ ചോദിക്കണോ?
ആ എഞ്ചിനീയർ ഉണ്ടോ അവിടെ? ഒന്ന് വിളിക്കോ? ഇതെന്താ പോവാത്ത്?
ഇങ്ങനെ ഇരുന്ന് എന്റെ കഴുത്ത് തടയണ്. എന്താ പോവാത്ത? എഞ്ചിനീയറിനെ വിളിച്ചാലേ ഒന്ന് വിളിച്ചോട്ടാ.
എഞ്ചിനീയർ ഒന്ന് വിളിക്കോ? ആ
ആ പോയി.
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു അവതാരം?
എന്ത്?
ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ. ഓന്റെ കണ്ണ് കണ്ടോ ഈ?
ആ
ആ ഇന്നലെ സുലൈമാൻ കൊണ്ടുവന്ന അയിലയുടെ കണ്ണ് മാതിരിയായി.
ആ അതെ അതെ.
സുഖമില്ലാത്ത കുട്ടിയാവൂലേ?
സുഖമല്ല, നേരത്തെ പറഞ്ഞ വലിച്ചട്ടന്നെ.
വിളിച്ചിട്ടോ?
വലിച്ചട്ടല്ല, ഓ വലിച്ചോട്ടെ, നാട്ടുകാരേന്ന് വലിക്കാൻ ഞാൻ മതി.
അതെ.
ആ വരെ വരെ വരെ.
ആരാ മനസ്സിലായി?
ഞങ്ങള്
ഞങ്ങൾ ഇവിടെ നാട്ടുകാരൊക്കെ തന്നെ.
ആ, എന്തായിരുന്നു?
അത്
അല്ല, ഞങ്ങളെ ഒരു എസ്റ്റിമേറ്റ് ബന്ധപ്പെട്ടൊന്ന് സംസാരിക്കാൻ വന്നു.
അയ്യോ, അത് ഇവിടെ അല്ല കേട്ടോ, ഓഫീസിൽ വരണം. ഒരു കാര്യം ചെയ്യ്, മറ്റന്നാൾ ഞാൻ ഓഫീസിലുണ്ടാവും.
ആ
ഒരു 10:30 11 മണിയാകുമ്പോ വന്നോ.
അല്ലല്ല, അതിപ്പോ ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ്, അതാണ് ഞങ്ങൾ വന്നത്.
അല്ല, അതെ,
എന്താ കാര്യം? എന്താ വേഗം പറയാ, ഞാൻ കുറച്ച് തിരക്കിലാണ്.
ആ ഞങ്ങളും തിരക്കിൽ തന്നെ ഇത് അറിഞ്ഞിട്ട് പോവാനാണ്.
ആ,
നമ്മുടെ ആ പുറക്കുളത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ,
അതൊക്കെ പണി കഴിഞ്ഞല്ലോ, അതിനെപ്പറ്റി.
അതാ പണി കഴിഞ്ഞ് നിങ്ങളല്ലേ അതിന്റെ എഞ്ചിനീയറുകളല്ലേ?
ആ, അതെ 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 അതെ.
എസ്റ്റിമേറ്റ് ഒക്കെ റെഡിയാക്കി നിങ്ങളല്ലേ?
അല്ലെ? ആ അതിന് എത്ര റുപ്യ ചെലവ് വന്നിട്ടുണ്ട്?
അതൊക്കെ ഇങ്ങനെ വന്ന് ചോദിച്ചപ്പോ അല്ല, ആ ബസ് സ്റ്റോപ്പിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടാവല്ലോ, MLA fund അല്ലായിരുന്നു അത്?
ആ
മൂന്നല്ലേ?
അപ്പൊ 3
3 ലക്ഷം.
ആ 3 ലക്ഷം ഉണ്ട്.
ലക്ഷം.
അപ്പൊ അങ്ങനല്ല, ആ 3 ലക്ഷം ഉറുപ്പ്യാണോ അതിന് ചെലവായേക്കണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ.
അറിയാലോ.
അതെത്രയെന്നൊന്ന് പറയണം.
അല്ല, എന്താ വിജിലൻസ് കളിക്കാണോ?
അല്ല, വിജിലൻസ് ഇപ്പൊ ഈ വേഷത്തിലല്ലേ വരിക? കളിയാക്ക.
എന്താ ഈ പറ?
panchayat president ഒരു എസ്റ്റിമേറ്റ് ഇങ്ങോട്ട് എഴുതി തന്നു, അത് ഞാൻ എഴുതി കൊടുത്തു, അത്രയേ ഉള്ളൂ.
അപ്പൊ മൂപ്പര് ഇത് പറഞ്ഞല്ലോ, ഏകദേശം അവരുടെ പണി കഴിഞ്ഞ് ഇത്ര ഉറുപ്പ്യാണ് അവരെഴുതിയത്, അതാണ് ഇത്ര ഇവര് ചെയ്യാ,
ആ
അതെ.
അങ്ങനെ ഇവർക്ക് അറിയാൻ പാടുള്ളൂ എന്നാണ്.
പുറത്ത് പറയാനും പാടില്ല അല്ലേ?
അല്ല, അതെ അതെ. അപ്പൊ
അല്ലതിപ്പോ ഇതുപോലത്തെ എത്ര കാര്യങ്ങൾ ഞാൻ ഒരു ദിവസം ഒപ്പിടുന്നുണ്ട്, അതൊക്കെ ഓർത്ത് വയ്ക്കാൻ പറ്റുമോ?
എന്ത്
അതില്ല.
അല്ല, ആ ബസ് സ്റ്റോപ്പിൽ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുമോ?
ആ
ഒരു വയസ്സന്മാരായിട്ടുള്ള ആൾക്ക്
ആ,
അല്ല അല്ല, അതിനൊരു താൽക്കാലിക സൗകര്യം അവിടെ ഉണ്ടല്ലോ, രണ്ട് കമ്പ്യൂട്ടർ ഉണ്ടല്ലോ.
ഇരിക്കാൻ പറ്റുന്നുണ്ട്.
രണ്ട് കമ്പിങ്
കമ്പിട്ടാൻ എന്താ, ഞങ്ങളെന്താ തത്തമ്മ കമ്പിമ്മ വന്നിരിക്കാൻ?
അല്ല, ഇതിപ്പോ നിങ്ങൾ സ്ഥിരമായിട്ട് ഇരിക്കല്ലോ അവിടെ.
ആ,
3 ലക്ഷം ഉറുപ്പികയാണ് ഇപ്പൊ ആ വെറ്റി ഷെഡ് അല്ലേ?
ആ അതന്നെ.
അത് മനസ്സിലാക്കിയാ മതി.
ആ ആ
ആ, സത്യാണ്.
ഞങ്ങൾ അതിന്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് 60,000 ഉറുപ്പ്യ.
ആ
അതെങ്ങനെ 3 വന്ന് എന്നുള്ളത് അതൊന്ന്
അതെന്നറിയണം.
അതിന് നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് എടുക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങളെ ശമ്പളം തന്നെ ഇരുത്തേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ തന്നെ അതൊക്കെ ചെയ്താ പോരെ.
അന്വേഷിക്കണം. അല്ല, നിങ്ങൾ അത് മതി
ആ, ശരിക്കും അങ്ങനെ
ആ അപ്പൊ ഒരു
മതി.
ചെയ്യാൻ പാടുള്ളൂ.
കാര്യം ചെയ്യും, എന്തെങ്കിലും ഇനി ചോദിക്കാണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കാണും. വെറുതെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.